പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു ജനവാസ മേഖലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടൊക്കെ കൂടി മുറ്റമൊക്കെ നന്നായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത നല്ലൊരു മുറ്റമൊക്കെ ആയിട്ട് നല്ലൊരു ക്യൂട്ട് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു കോൺക്രീറ്റ് വീട്. 45 സെൻറ്റ് സ്ഥലത്താണ് ഈ മനോഹരമായിട്ടുള്ള വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. കാപ്പി, തെങ്ങ്, ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ അടങ്ങുന്നതാണ് ഈ 45 സെൻറ്റ്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഈ വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഫോറസ്റ്റ് ഇഷ്യൂസോ അങ്ങനെ ഒന്നുമില്ലാത്ത നല്ലൊരു ജനവാസ മേഖലയിൽ നമ്മൾ കാണുക ഒരു പ്രീമിയം ലുക്കിൽ നല്ല ഭംഗിയായിട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ വർക്ക് കാണുക, നല്ല വുഡൻ പാനലിങ് കാണുന്നുണ്ട്, നല്ല കർട്ടൻ വർക്കുകൾ കാണുന്നുണ്ട്. അതേപോലെ ഫ്ലോർ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള പ്രദേശത്ത് അങ്ങ് ബാക്കിലേക്ക് നല്ല വയലിൻ്റെ കാഴ്ചയൊക്കെയാണ് വാർപ്പിൻ്റെ മുകളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നല്ല പാർക്കിംഗ് സൗകര്യം, നല്ല ജനവാസ മേഖല, മറ്റു സ്കൂള്, ഹോസ്പിറ്റൽ അങ്ങനത്തെ സൗകര്യത്തിനൊക്കെ വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, നല്ല രീതിയിലുള്ള ഫ്ലോർ മാറ്റും നല്ല സീലിങ്ങും നല്ല വാൾ വർക്കൊക്കെ ചെയ്തിട്ട് എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാനുണ്ട്, കിച്ചൺ കാഴ്ചകൾ കാണാനുണ്ട്. എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ട് വീട് നമ്മൾ കാണുക. ഇപ്പം ബെഡ്റൂമൊക്കെ നല്ല സൗകര്യമുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയ നല്ലൊരു വീട്. ഇനി വയനാട്ടിലെ സെക്കൻഡ് ഹോമായിട്ട് ഉപയോഗിക്കാം. അതേപോലെ ഒരു കർഷക കുടുംബത്തിന് പറ്റും. എല്ലാ ആവശ്യത്തിനും ഹോം സ്റ്റേ എല്ലാ പർപ്പസിനും പറ്റിയ 45 സെൻറ്റ് സ്ഥലത്ത് പണികഴിപ്പിച്ചുള്ള ഈ ഭംഗിയുള്ള കൊച്ചു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ DEVARAJ WAYANAD എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന യൂട്യൂബ് ചാനലും ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.